കള്ളം പറയുന്നൂടി പന്ന മോളെ. കഴുത്തിലെ പിടിവിട്ടവൻ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. വേദനയുടെ ആഘാതത്തിൽ അവൾ നിലത്തേക്ക് വീണു. ശേഷം എഴുന്നേൽക്കാൻ ശ്രമിച്ചതും ബോധം മറിഞ്ഞു ബെഡിലേക്ക് തന്നെ വീണു. നന്ദ മോനെ, വാതിൽ തുറക്ക് നന്ദ. വാതിലിൽ തുടരെ തുടരെയുള്ള കൊട്ടുകേട്ട് ദേഷ്യത്തിൽ വാതിൽ തുറന്നു. അവൻ്റെ ശരിക്കുള്ള ഭാവം കണ്ട് ശ്രീ ഒന്ന് ഭയന്നു. എന്താടാ, എന്താ മോനെ, എന്തു പറ്റി നിനക്ക്? അവൻ്റെ കവളിൽ തൊട്ടുകൊണ്ട് അയാൾ ചോദിച്ചു. അവൻ അതിനൊന്നും മറുപടി നൽകിയില്ല. അയ്യോ എൻ്റെ കുഞ്ഞ്. അയാൾ ആമിയുടെ അടുത്തേക്ക് ഓടി. കുഞ്ഞാ മോളെ, ആമി, എന്താടാ, എഴുന്നേൽക്കടാ മോളെ. അയാൾ അവളെ തട്ടി വിളിച്ചു. എങ്കിലും അവളിൽ നിന്നൊരു പ്രതികരണവും ഉണ്ടായില്ല. അയാൾ വെപ്രാളത്തിൽ ടേബിളിൽ ഇരുന്ന് വെള്ളമെടുത്ത് അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. അവൾ പതിയെ കണ്ണു ചിമ്മി തുറന്നു. ആമി മോളെ. അയാൾ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ശേഷം നെറ്റിയിൽ ചുണ്ട് ചേർത്തു. അപ്പേ, എനിക്കൊന്നുമില്ല, അയാളിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് അവൾ പറഞ്ഞു. ശേഷം വാതിലിനടുത്ത് നിൽക്കുന്ന നന്ദനെ നോക്കി. ശേഷം പതിയെ എണീറ്റിരുന്നു. അവൾ തല വെട്ടിപ്പിളരും പോലെ വേദന അനുഭവപ്പെട്ടു അവൾക്ക്. നന്ദ, എന്താടാ ഇത്? അവളുടെ മുഖം പിടിച്ചു നോക്കിയ ശേഷം ശ്രീ അലറി. അപ്പേ. ശ്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വേണ്ട എന്ന് ആമി തലയാട്ടി. എന്നാൽ അത് കാര്യമാക്കാതെ അയാൾ അവളുടെ അടുത്തുനിന്ന് എഴുന്നേറ്റു. നന്ദ, നിന്നോടാ ഞാൻ ചോദിച്ചത്. അയാൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ഞാൻ തല്ലി, അവനും ദേഷ്യത്തിൽ പറഞ്ഞു. എന്തിനെന്നാണ് എനിക്കറിയേണ്ടത്? അത് മോളോട് തന്നെ ചോദിച്ചു നോക്ക്. ഞാൻ എൻ്റെ ജീവനെ പോലെ സ്നേഹിച്ചതല്ലേ ഇവളെ? ഇവളുടെ വിവാഹം കഴിഞ്ഞു പോയതിനു ശേഷം ഇവൾക്കായി ഞാൻ കാത്തിരുന്നില്ലേ? എന്നിട്ടും ഇവളെന്നെ ചതിച്ചില്ലേ? ചോദിച്ചു നോക്ക്. ദേഷ്യത്തിലാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനം അവൻ പൊട്ടിക്കരഞ്ഞുപോയി. ആമി, എന്താ ഇവൻ പറയുന്നത്? അപ്പേ, ഞാൻ പറയാം, അവൾ പറഞ്ഞു തുടങ്ങി. ആമി റൂമിൽ വസ്ത്രങ്ങൾ അടുക്കി വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പുറകിൽ നിന്നൊരു വിളി കേട്ടത്. അവൾ തിരിഞ്ഞു നോക്കി. എന്താ ഹരിയേട്ടാ? ഇവൻ ആരാടി നിന്റെ? കയ്യിലൊരു ഫോട്ടോയും ഉയർത്തി കാണിച്ച് കലിപ്പിലുള്ള ചോദ്യം കേട്ടതും അവൾ ചെറുതായെന്ന് പകച്ചുപോയി. ആരാ? അവൾ പേടിച്ച് പേടിച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്ന് ആ ഫോട്ടോ വാങ്ങി നോക്കി. നല്ല തിളങ്ങുന്ന കണ്ണുകളുമായി ദൂരേക്ക് നോക്കി പുഞ്ചിരിച്ച് നെഞ്ചിൽ കൈയിട്ട് നിൽക്കുന്ന നന്ദൻ. നന്ദേട്ടൻ, അവൾ ചെറുതായി ഉമിനീരിറക്കിക്കൊണ്ട് പറഞ്ഞു. അതെനിക്കറിയാം, നന്ദഗോപൻ. അവന് നീയുമായി എന്താണ് ബന്ധമെന്നാണ് ഞാൻ ചോദിച്ചത്. അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എനിക്കിഷ്ടമാണ്, ആ വേദനയ്ക്കിടയിലും അവൾ പറഞ്ഞു.
ഓഹോ, അവൻ്റെ കൂടെ. പൊന്ന മോളെ, നിന്നെ പിന്നെ എന്തിനാടി ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ദേ, സൂക്ഷിച്ച് സംസാരിക്കണം. അവളും വിട്ടുകൊടുത്തില്ല. പ പൊന്ന മോളെ, നീ എനിക്ക് നേരെ ഉച്ചത്തിൽ സംസാരിക്കുന്നു. ഇനി മേലാൽ ഇവന്റെ പേര് നിന്റെ വായിന്ന് വീണ കൊന്നുകളയും ഞാൻ. അവൻ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് അലറി. നിങ്ങൾ എന്നെ ഇവിടെ ഇട്ട് കൊന്നാലും എൻ്റെ നന്ദേട്ടനെ ഞാൻ മറക്കില്ല. അതെ, ഏട്ടൻ എൻ്റെ ജീവനാണ്, എൻ്റെ പ്രാണനാണ്. നിങ്ങളെ ഞാനിപ്പോൾ എത്ര വെറുക്കുന്നോ അതിൻ്റെ നൂറിരട്ടി ഞാൻ നന്ദേട്ടനെ സ്നേഹിക്കുന്നു. ഒരു പുച്ഛം കലർന്ന ഭാവത്തിൽ വാശിയോടെ അവൾ പറഞ്ഞു. ഡി. അവളെ അടിക്കാൻ കയ്യോങ്ങിയതും ഹരി. തൊട്ടുപുറകിൽ നിന്ന് ശ്രീദേവിയുടെ ശബ്ദം കേട്ടവൻ തിരിഞ്ഞു നോക്കി. ശങ്കരേട്ടൻ വിളിച്ചിരുന്നു, രാജേട്ടൻ വരുന്നുണ്ട്, നീയും ഇവളും കൂടി പോയി പിക്ക് ചെയ്യണമെന്ന്. ആമിയെ നോക്കിയൊരു പുച്ഛത്തോടെ അവർ പറഞ്ഞു. അതെന്തിനാ ഞാൻ പോകുന്നേ, അമ്മാവനോട് പോകാൻ പറ. അവൻ ഉച്ചത്തിൽ പറഞ്ഞു. അതല്ല മോനെ, ശങ്കരേട്ടന് സ്ഥലത്തില്ല, എന്തോ ബിസിനസ് മീറ്റിംഗ് പോയേക്കുവാ, എത്തുമ്പോൾ വൈകും. അതുകൊണ്ട് നിന്നോട് ഇവളെയും കൂട്ടി പോകാൻ പറഞ്ഞേ. അവനൊന്ന് മൂളിയതും ശ്രീദേവി പുറത്തേക്ക് പോയി. പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ? വേഗം റെഡിയാവ്. ബെഡിൽ ഇരിക്കുവായിരുന്ന ആമിയോട് അവൻ പറഞ്ഞു. എനിക്ക് പറ്റില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് പോയാ മതി. ആമി മറുപടി കൊടുത്തു. ആമി, നമ്മൾ തമ്മിലുള്ള പ്രശ്നം നമുക്കിടയിൽ നിന്നാ മതി, മറ്റുള്ളവരെ അറിയിക്കേണ്ടതില്ല. നീ ഒന്ന് വാ. അതും പറഞ്ഞവൻ പുറത്തേക്ക് പോയി. അവൾ കുറച്ചു നേരം എന്തോ ഓർത്തിരുന്ന ശേഷം ഫ്രഷായി വന്നു. വേഗം റെഡിയായി അവനൊപ്പം പോയി. കാറിലേക്ക് കയറിയതും അവൻ അവളെ ഒന്ന് നോക്കി വണ്ടി എയർപോർട്ടിലേക്ക് വിട്ടു. അവിടെ എത്തിയതും അയാൾ പുറത്തേക്ക് വരുന്നതാണ് കണ്ടത്. ഹരി അയാളെ സ്വീകരിച്ചുകൊണ്ട് വന്നു. അല്ലട മോനെ, നിന്റെ പെണ്ണെന്തെന്നോടൊന്നും സംസാരിക്കാത്തേ? കാറിൽ തിരികെയുള്ള യാത്രക്കിടയിൽ രാജ് ചോദിച്ചു. ഹരി ആമിയെ ഒന്ന് തറപ്പിച്ചു നോക്കി. വന്നപ്പോൾ മുതൽ അയാളുടെ നോട്ടം അവളുടെ ശരീരത്തിലായിരുന്നു എന്നത് മനസ്സിലായതും അവൾ അയാളിൽ നിന്നും കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടു നിന്നു. അതിനുശേഷവും അയാൾ ഒരുപാട് വട്ടം ആമിയോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ ഒഴിഞ്ഞു മാറി. അത് ഹരിയിൽ സംശയങ്ങൾ ജനിപ്പിച്ചു എങ്കിലും അവനൊന്നും ചോദിച്ചില്ല. വീട്ടിലെത്തിയതും ആമി ആരെയും നോക്കാതെ അകത്തേക്ക് പോയി. തൊട്ടുപുറകെ എല്ലാവരോടും പറഞ്ഞ ശേഷം ഹരിയും ആമി റൂമിനുള്ളിൽ കയറി ജനാല വഴി പുറത്തേക്ക് നോക്കി നിന്ന അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ഹരി വിളിച്ചു. അതിനവൾ മറുപടിയൊന്നും പറയാതെ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തു പറ്റി നിനക്ക്? അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞു. അവൻ അവളുടെ മുടിയിൽ തലോടി ആശ്വസിപ്പിച്ചു.
എന്തുപറ്റി? അവൻ ചോദിച്ചതും അവൾ അവനിൽ നിന്നും അടർന്നു മാറി. വന്നപ്പോൾ മുതലുള്ള അയാളുടെ പെരുമാറ്റവും നോട്ടവുമെല്ലാം അവൾ അവനോട് പറഞ്ഞു. ഒരു കാരണവശാലും താഴേക്ക് വരരുത്. എല്ലാം കേട്ട ശേഷം അത്രയും പറഞ്ഞവൻ ദേഷ്യത്തിൽ താഴേക്ക് പോയി. താഴേക്ക് ചെന്നതും കണ്ടു ശ്രീദേവി അയാളെ സൽക്കരിക്കുന്നത്. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യം മറച്ചുകൊണ്ട് അവൻ അയാളുടെ അടുത്ത് ചെന്നിരുന്നു. അല്ല, നിന്റെ പെണ്ണെവിടെ? അയാൾ ചോദിച്ചു. അവൾ വരുമെങ്കിൽ അങ്കിൾ കഴിക്ക്. ദേഷ്യം മറച്ചുകൊണ്ട് അവൻ മറുപടി നൽകി. കുറച്ചു കഴിഞ്ഞതും ശ്രീദേവി ഉള്ളിലേക്ക് പോയി. ഹരിയും അയാളും കഴിച്ചു കഴിഞ്ഞ ശേഷം പുറത്തേക്കിരിക്കുവാണ്. ഹരി, നിന്റെ പെണ്ണൊരു ചരക്കാണല്ലോടാ. എവിടുന്ന് കിട്ടി നിനക്ക് ഇതുപോലൊരു ഐറ്റത്തെ? എനിക്കൊന്ന് തരുവോടാ, ഒരു രാത്രിയിലേക്ക് മാത്രം? അയാൾ അവൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. ചോദിച്ചു തീർന്നതും ഹരിയുടെ കൈ അയാളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. പൊന്ന മോനെ, നിനക്കെൻ്റെ പെണ്ണിനെ തന്നെ വേണം അല്ലടാ? നിന്നെ കഴപ്പ് തീർക്കാൻ ഇപ്പൊ ഈ നിമിഷം ഇറങ്ങിക്കോണം എവിടുന്ന്. ഇനി ഈ പരിസരത്തെന്നല്ല, എൻ്റെ പെണ്ണിൻ്റെ നിഴൽ വെട്ടത്ത് നിന്നെ ഇനി കണ്ട ഹരിയുടെ വേറൊരു മുഖം നീ കാണും. മനസ്സിലായോടാ പന്ന മോനെ? അലറിക്കൊണ്ടവൻ അയാളെ തറയിലിട്ട് ചവിട്ടി. അയ്യോ ഹരി, എന്ത് നീ കാണിച്ചേ? ഇതാരാണെന്നറിഞ്ഞിട്ടാ നീ ഇങ്ങനെ പെരുമാറിയേ? ദേഷ്യത്തോടെ ശ്രീദേവി ചോദിച്ചതും ഹരി അവരെ പുച്ഛത്തോടെ നോക്കി. അവർ രാജനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആരായാലും എനിക്കൊരു കോപ്പുമില്ല. ഇനി എൻ്റെ പെണ്ണിനെ ഇവൻ്റെ ദുഷിച്ച കണ്ണുകൊണ്ട് നോക്കിയാലുണ്ടല്ലോ കൊല്ലും ഞാൻ. അയാളെ നോക്കി വിരൽ ചൂണ്ടി പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് പോയി. രാജ പകയോടെ അവനെ നോക്കി. ആ നിമിഷം തന്നെ അയാൾ അവിടെ നിന്നും ഇറങ്ങി. കുറച്ചു ദിവസം ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീടൊരിക്കൽ തുടരെ തുടരെയുള്ള ഫോൺ വിളി കേട്ടാണ് ശ്രീദേവി ഫോൺ എടുത്തത്. ഹലോ. അയ്യോ എൻ്റെ മോനെ. അവരുടെ അലർച്ച കേട്ട് ആമി താഴേക്ക് ഇറങ്ങി വന്നു. എടി ഉരുമ്പിട്ടവളെ, നീ കാരണമാണ് എൻ്റെ കുഞ്ഞിനെ ഹോസ്പിറ്റൽ കിടക്കേണ്ടി വന്നത്. ഛേ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഹരിയേട്ടന് എന്തു പറ്റിയെന്നാ? അന്ന് നിന്നെ രക്ഷിച്ചതിൻ്റെ ഫലം അയാൾ വണ്ടിയിടിപ്പിച്ച് കൊല്ലാൻ നോക്കിയെന്ന് ശ്രീദേവി പറഞ്ഞതും അവൾ തറഞ്ഞു നിന്നു. പിന്നീട് അയാളോടുള്ള ബന്ധം ശ്രീദേവിയും ഹരിയും ഋഷിയുമെല്ലാം ഉപേക്ഷിച്ചിരുന്നു. ഇതാണ് അവിടെ സംഭവിച്ചത്. അത്രയും പറഞ്ഞുകൊണ്ട് ആമി നിറഞ്ഞ കണ്ണു തുടച്ച് നന്ദനെ കടന്ന് പുറത്തേക്ക് പോയി. അച്ഛേ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന്. അവനെ ദേഷ്യത്തിൽ നോക്കി പുറത്തേക്ക് പോകാൻ തുനിഞ്ഞ ശ്രീയെ തടഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. എന്നോടൊന്നും പറയണ്ട, അവളോട് പോയി സംസാരിക്ക്. അയാൾ അവനെ ഒന്ന് നോക്കി പുറത്തേക്ക് പോയി. ഷേ. ദേഷ്യത്തിൽ അവിടെ ഇരുന്ന ഫ്ലവർ വേസ് എറിഞ്ഞുടച്ച് അവൻ തലയിൽ താങ്ങി പിടിച്ചുകൊണ്ട് ബെഡിലിരുന്നു. പുറത്തേക്ക് പോയി ആമി നേരെ ആശ്രമത്തിന് പുറകിലുള്ള പുഴയോരത്തിരുന്നു. ഉള്ളിൽ നന്ദന്റെ വാക്കുകളായിരുന്നു.
ജീവനേക്കാളേറെ സ്നേഹിച്ചതല്ലേ ഞാനിവളെ, എന്നിട്ടും ഇവളെന്നെ ചതിച്ചില്ലേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആമി. പെട്ടെന്ന് നന്ദന്റെ ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കി. അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും അടികൊണ്ട് വീർത്ത കവിളിലെ പാടുകളും അവനെ കുത്തി നോവിച്ചു. ആമി. അവൻ അവളുടെ അടുത്തിരുന്നു കൊണ്ട് അവളുടെ കൈ പിടിച്ചു. അവൾ അവനെ ഒന്ന് നോക്കി. അവൻ്റെ കൈ തട്ടിയെറിഞ്ഞു. തൊട്ടു പോകരുതെന്നെ. അവളുടെ ആ പ്രതികരണം പ്രതീക്ഷിച്ചതിനാൽ അവൻ തലകുനിച്ചിരുന്നു. ആമി, നിന്നോട് ഞാനെല്ലാം പറയാം, നീ കേൾക്കണം എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന്. അവൻ പറഞ്ഞു മുഴുവനാക്കും മുന്നേ അവൾ അവനെ കൈയെടുത്ത് തടഞ്ഞു. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. അവൾ എഴുന്നേറ്റ് പോകാൻ ഒരുങ്ങിയതും അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. നീ എന്നെ വേണമെങ്കിൽ തള്ളിക്കോ, എന്നാലും ഇങ്ങനെ പെരുമാറില്ലേ ആമി. കൈവിട്. അവനെ പിടിച്ചു തള്ളിക്കൊണ്ട് അവൾ പറഞ്ഞു. ഇനി എൻ്റെ മുന്നിൽ കണ്ടുപോകരുത് നിങ്ങളെ. ഒരു താക്കീതെന്ന പോലെ പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റ് നടന്നകന്നു. അവനൊന്നും മിണ്ടാതെ നോക്കിയിരുന്നു. കുറച്ചു മുന്നോട്ട് നടന്നതും ആമി അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങി. നോക്കിയപ്പോൾ നന്ദൻ അവളെ തൂക്കിയെടുത്ത് തോളിലിട്ടുകൊണ്ട് പോകുവാണ്. വിട്, വിടെന്നെ, വിടാനാ പറഞ്ഞേ. അവൾ കൈകാലിട്ടടിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദൻ ഇതൊന്നും നെവർ മൈൻഡ് എന്ന് പറഞ്ഞ് നടന്നു നീങ്ങി. റൂമിൽ അവളെയും കൊണ്ട് കയറി അവളെ താഴെ നിർത്തി. അവൻ വാതിലടച്ച് കുറ്റിയിട്ടു. അവൾ അവനിൽ നിന്നും രക്ഷപ്പെട്ടു പോകാൻ ഒരുങ്ങിയതും അവൻ അവളുടെ അരക്ക് ചുറ്റി തൂക്കിയെടുത്ത് ബെഡിലിട്ടു. ശേഷം അവൾക്ക് മുകളിൽ സ്ഥാനം പിടിച്ചു. ആമി പ്ലീസ് ഡാ, ഞാൻ പറയുന്നത് കേൾക്ക്. എനിക്കൊന്നും കേൾക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? മോറ്, എനിക്ക് പോവണം. അവൾ പറഞ്ഞു തീർന്നതും അവൻ അവളുടെ മുകളിൽ നിന്നെണീറ്റു. അവൾ പോകാനായി എണീറ്റതും അവൻ അവളെ മടിയിലേക്ക് വലിച്ചിരുത്തി ചുണ്ടുകളിൽ ചുംബിച്ചു. പ്രതീക്ഷിക്കാതെ ആയതിനാൽ അവൾ ഞെട്ടി കണ്ണുമിഴിച്ച് അവനെ നോക്കി. അവൻ വാശിയോടെ അവളെ വീണ്ടും വീണ്ടും ചുംബിച്ചു. ബോധം വന്നവൾ അവനെ കൈവച്ചു തള്ളി മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൻ അവളുടെ കൈകളെ പിടിച്ചു വെച്ചുകൊണ്ട് അവളുമായി ബെഡിലേക്ക് വീണു. ഉമിനീരിൽ ചോര ചുവറിഞ്ഞതും അവൻ അവളിൽ നിന്നും വിട്ടുമാറി അവളെ ഒന്ന് നോക്കി. അടുത്ത നിമിഷം അവൻ്റെ കവിളിൽ അവളുടെ കൈ ശക്തിയിൽ പതിഞ്ഞു. പ്രതീക്ഷിക്കാതെ ആയതിനാൽ അവനൊന്ന് ഞെട്ടി അവളെ നോക്കി. അവനെ ദേഷ്യത്തിൽ നോക്കിയിരിക്കുവാണവൾ. I am sorry. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അവൻ ക്ഷമ പറഞ്ഞപ്പോഴാണ് താൻ എന്താണ് ചെയ്തതെന്ന് അവൾക്ക് ബോധം വന്നത്. നന്ദേ. വിളിക്കാൻ ഒരുങ്ങും മുൻപേ അവൻ പോയി. അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് ഓടിയെങ്കിലും അപ്പോഴേക്കും അവൻ ബൈക്കെടുത്ത് അവിടെ നിന്നും പോയിരുന്നു. അവൾ അവൻ പോകുന്നത് നോക്കി നിന്നു.